Plus one അഡ്മിഷനുമായി ബന്ധപ്പെട്ട സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ തന്നെ എപ്പോഴാണ് അപേക്ഷിക്കേണ്ടത്, അതുപോലെ തന്നെ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് എപ്പോഴാണ്, ആർക്കൊക്കെ അപേക്ഷിക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്കറിയാം, ഫസ്റ്റ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൻ്റെ Admission പ്രോസസ്സൊക്കെ പൂർത്തിയായിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം 20,000-ത്തോളം വേക്കൻസി നിലവിലുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ അധിക ബാച്ചുകൾ അനുവദിച്ചിട്ടുണ്ട്. ഇതൊക്കെ കൂടി ചേർത്തിട്ടാണ് ഇനി സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൻ്റെ വേക്കൻസി ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൻ്റെ വിശദ വിവരങ്ങൾ അടങ്ങിയ സർക്കുലർ HSക്യാപ്പിൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. അപേക്ഷിക്കാനുള്ള തീയതിയും മറ്റ് വിശദ വിവരങ്ങളും ഇതിലുണ്ടാകും. ഒന്നോ രണ്ടോ ദിവസം അപേക്ഷിക്കാനുള്ള സമയം തരും. അത് ആ സമയത്തിനുള്ളിൽ തന്നെ അപേക്ഷിക്കേണ്ടതാണ്. ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്കും ഇതുവരെ അപേക്ഷിച്ചിട്ടില്ലാത്തവർക്കും സപ്ലിമെന്ററി സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാവുന്നതാണ്. വേക്കൻസി ലിസ്റ്റ് നോക്കുക. ഇതിലെ ഒഴിവുകൾ നോക്കി വേണം അപേക്ഷിക്കാൻ. കിട്ടാൻ സാധ്യതയുള്ള ഓപ്ഷൻസ് ക്രമത്തിൽ കൊടുക്കുക. അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർ മുൻപ് കൊടുത്തിട്ടുള്ള ആപ്ലിക്കേഷൻ പുതുക്കി നൽകുകയാണ് വേണ്ടത്. എന്നാൽ ഇതുവരെ അപേക്ഷിക്കാത്തവർ പുതിയതായി അപേക്ഷിക്കേണ്ടതാണ്. സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ എത്ര ഓപ്ഷൻസ് വേണമെങ്കിലും കൊടുക്കാം. ഒഴിവുള്ള സ്കൂൾ കോമ്പിനേഷൻ മാത്രമേ ഓപ്ഷൻസായി തിരഞ്ഞെടുക്കാൻ സാധിക്കുകയുള്ളൂ. ജൂലൈ 30-ഓടെയാണ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൻ്റെ പ്രോസസ്സ് അവസാനിക്കുക. അതിനുശേഷമായിരിക്കും ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് നടക്കുക. ഇതുവരെയുള്ള മെറിറ്റ് അലോട്ട്മെൻറ്റിൽ Admission നേടിയ വിദ്യാർത്ഥികൾക്ക് ഇഷ്ടപ്പെട്ട വിഷയവും അതുപോലെ ഇഷ്ടപ്പെട്ട സ്കൂളും ലഭിച്ചിട്ടില്ല എങ്കിൽ അവർക്ക് Admission കിട്ടിയ ജില്ലയ്ക്കകത്ത് തന്നെ സ്കൂൾ കോമ്പിനേഷൻ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. മെറിറ്റ് ക്വാട്ടയിൽ പ്രവേശനം ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ജില്ലയ്ക്കകത്ത് സ്കൂൾ മാറ്റത്തിനോ കോമ്പിനേഷൻ മാറ്റത്തോടെയുള്ള സ്കൂൾ മാറ്റത്തിനോ അതുപോലെ തന്നെ സ്കൂളിലെ തന്നെ മറ്റൊരു കോമ്പിനേഷനിലേക്കോ മാറാൻ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാവുന്നതാണ്. Admission പോർട്ടലിലെ കാൻഡിഡേറ്റ് ലോഗിനിൽ നൽകിയിരിക്കുന്ന "Apply for school combination transfer" എന്ന ലിങ്കിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട തീയതി അറിയിക്കും. അതുപോലെ തന്നെ വേക്കൻസി ലിസ്റ്റും പ്രസിദ്ധീകരിക്കും. അതിനുശേഷമാണ് അപേക്ഷിക്കേണ്ടത്. മുൻഗണനാ ക്രമത്തിലാണ് ഓപ്ഷൻ നൽകേണ്ടത്. ഇനി ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ പറ്റാത്തത്? ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, സെക്കൻഡ് അലോട്ട്മെൻറ്റ്, അതുപോലെ തേർഡ് അലോട്ട്മെൻറ്റ്. ഇതിലൊക്കെ ഫസ്റ്റ് ഓപ്ഷനിൽ പ്രവേശനം നേടിയവർക്കും വിഭിന്നശേഷി വിഭാഗത്തിലുള്ള അപേക്ഷകർക്കും സ്കൂൾ കോമ്പിനേഷൻ ട്രാൻസ്ഫറിന് അപേക്ഷിക്കാൻ സാധിക്കില്ല. എന്നാൽ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റുകളിൽ ഫസ്റ്റ് ഓപ്ഷനിൽ Admission കിട്ടിയവർക്ക് സ്കൂൾ കോമ്പിനേഷൻ ട്രാൻസ്ഫറിന് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ sports quota, community quota, management quota, unaided quota എന്നിവയിൽ പ്രവേശനം നേടിയവർക്കും സ്കൂൾ കോമ്പിനേഷൻ ട്രാൻസ്ഫറിന് അപേക്ഷിക്കാൻ കഴിയില്ല. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.